ഖുർആനും ഹദീസും അനുസരിച്ച് ഈ കേരളക്കരയിൽ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യം വന്നിരിക്കുന്നു. ഒരു രക്ഷയുമില്ല. ഖുർആൻ ഫോളോ ചെയ്താൽ രാജ്യത്തിന്റെ ക്രിമിനൽ നടപടിക്ക് വിധേയമാകും. ഇനിയും ഹദീസ് ഫോളോ ചെയ്യാമെന്ന് പറഞ്ഞാൽ അത് അതിനേക്കാൾ വലിയ സിവിയർ കണ്ടീഷനിലാണ് നിൽക്കുന്നത്. പ്രവാചകചര്യ ഇന്നത്തെ കാലത്ത് പിൻപറ്റാൻ പറ്റുമോ? ബാലവിവാഹത്തിനും അതുപോലെ സ്ത്രീ പീഡനത്തിനും ഏതൊക്കെ വകുപ്പുകളുണ്ടോ, കൊള്ള, കൊല, അന്യമത വിരുദ്ധത, സ്പർദ്ധ എല്ലാത്തിനും അകത്താകും. ഖുർആനും ഹദീസുമൊക്കെ ഇന്നത്തെ കാലത്ത് മുസ്ലിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അവർ പക്ഷേ ഇങ്ങനെ ഒരു കാലം വരും എന്ന് ആദർശജ്ഞാനിയായ അള്ളാഹു മുൻകൂട്ടി കണ്ടിട്ടാണോ, കാണാൻ പറ്റായിട്ടാണോ, അതോ തുറന്ന് പറയാത്തതാണോ, അതോ എല്ലാം അറിയുന്ന പടച്ചവൻ പരീക്ഷിച്ചതാണോ എന്തോ, അങ്ങനെ ഒരുപാട് വേരിയേഷൻസിലാണിത് കിടക്കുന്നത്. കോഴിക്കോട് നിന്ന് ആകെ പതിനഞ്ച് ലക്ഷം രൂപയുടെ സ്വർണവുമായിട്ട് മുംബൈയിലേക്ക് രക്ഷപ്പെടുന്നതിനിടയിൽ രണ്ട് യുവതികൾ കാസർഗോഡ് പിടിയിലായി. നിങ്ങൾ അറിഞ്ഞോ എന്നത്? വെറും പതിനഞ്ച് ലക്ഷം രൂപ. കോഴിക്കോട് നല്ലളം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികളാണ് പോലീസിന്റെ സമർത്ഥമായിട്ടുള്ള ഇടപെടലിലൂടെ പിടിയിലായത്. കോഴിക്കോട്ടെ സ്വർണ്ണാഭരണ നിർമ്മാതാവിൽ നിന്ന് തട്ടിയെടുത്ത നൂറ്റി അൻപത് ഗ്രാം സ്വർണവുമായി മുംബൈയിലേക്ക് രക്ഷപ്പെടുന്നതിനിടയിലാണ് രണ്ട് യുവതികളെ ഹൊസ്ദുർഗ് പോലീസ് സാഹസികമായി പിടികൂടിയത്. മുംബൈ ജോഗേഷ് വാരി സമർത്ഥ് നഗറിലെ ശ്രദ്ധ രമേശ് എന്ന ഫിർദ, മുംബൈ വാദറ രഞ്ജുഗഡ് നഗറിലെ സൽമാ ഖാദർ ഖാൻ എന്നിവരാണ് പിടിയിലായത്. സ്ഥാപന ഉടമ വടകര സ്വദേശി സുരേഷ് ബാബുവിന്റെ പരാതിയിൽ കോഴിക്കോട് നല്ലളം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികളാണ് രണ്ടുപേരും. കോഴിക്കോട് ചെറുവണ്ണൂർ ശാരദാ മന്ദിരത്ത് നിന്ന് റഹ്മാൻ ബസാറിലേക്ക് പോകുന്ന വഴിയിലെ ആഭരണ നിർമ്മാണശാലയുടെ വാടക വീട്ടിൽ വെച്ച് ഇന്നലെയാണ് യുവതികൾ സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കിയത്. സ്ഥാപനത്തിലെ ജീവനക്കാരായ ഹനീഫ് ഗൾഫിൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ അടുത്ത് ജോലി ചെയ്തിരുന്ന ശ്രദ്ധ എന്ന ഫിർദയുമായി നേരത്തെ തന്നെ പരിചയത്തിലായിരുന്നു. ഈ ബന്ധത്തിന്റെ പേരിലാണ് യുവതികൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട്ടെത്തിയത്. മുംബൈയിൽ തുടങ്ങുന്ന ജ്വല്ലറിയിലേക്ക് ഇരുന്നൂറ് ഗ്രാം സ്വർണം എത്തിച്ചാൽ അറുപതിനായിരം രൂപ ലാഭം കിട്ടും എന്നാണ് യുവതികൾ ഹനീഫയോട് പറഞ്ഞത്. വിവിധ സ്ഥാപനങ്ങൾക്ക് കൊടുക്കാൻ പാക്ക് ചെയ്ത് സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളും ഹനീഫയുടെ മൊബൈൽ ഫോണും കൈക്കലാക്കിയാണ് മുങ്ങിയത്. കോഴിക്കോട് രജിസ്ട്രേഷനിലുള്ള കാറിൽ യാത്ര ചെയ്ത ഇവരെ പുതിയ കോട്ടയിൽ റോഡ് ബ്ലോക്ക് ചെയ്തിട്ടാണ് പോലീസ് പിടികൂടിയത്. ഇവരുടെ പക്കൽ നിന്ന് നൂറ്റി അൻപത് ഗ്രാം സ്വർണ്ണാഭരണങ്ങൾ കണ്ടെത്തി. കാഞ്ഞങ്ങാട്ടെത്തിയ നല്ലളം പോലീസ് യുവതികളെ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ഈ കഴിഞ്ഞ ഇടകളിലാണ് മലദ്വാർ ഗോൾഡും അതുപോലെ കള്ളക്കടത്തും മയക്കുമരുന്നുമൊക്കെ പിടിക്കപ്പെടുന്ന വാർത്തകൾ അനവധി നിരവധി നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടത്. ഇപ്പോ പി ഡി പി നേതാവായ, നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയായ പി ഡി പി, അതിന്റെ നേതാവായ അബ്ദുൽ നാസർ മഅദനിയുടെ വീട്ടിൽ നിന്ന് സ്വർണവും പണവും മോഷ്ടിച്ച സംഭവത്തിൽ ഒരാൾ അറസ്റ്റിലായ വിവരം നിങ്ങൾ അറിഞ്ഞിരുന്നു? കുറച്ചു മുമ്പാണ് കേട്ടോ, ഒത്തിരി മുമ്പല്ല, രണ്ടായിരത്തി ഇരുപത്തി നാലിന്റെ അവസാനത്തോടു കൂടിയാണ്, ഏതാനും മാസങ്ങളെ ആയിട്ടുള്ളൂ. തിരുവനന്തപുരം പാറശാല ധനുവച്ചപുരം കൊറ്റമം ഷഹാന മൻസിലിൽ റംഷാദ് എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരനാണ് പിടിയിലായത്. ഈ അബ്ദുൽ നാസർ മദനിയുടെ വീട്ടിലെ ജോലിക്കാരനാണ് ഇയാള്. വീട്ടിൽ കഴിയുന്ന അബ്ദുൽ നാസർ മദനിയുടെ പിതാവിനെ ശുശ്രൂഷിക്കുന്നത് ഈ വ്യക്തിയായിരുന്നു, റംഷാദ്. അങ്ങനെ മദനിയുടെ കലൂർ ദേശാഭിമാനി റോഡിലെ വീട്ടിൽ നിന്നാണ് ഏഴ് പവന്റെ സ്വർണവും ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും മോഷണം പോയത്. ആഭരണങ്ങൾ കാണാതായതിനെ തുടർന്ന് കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. അങ്ങനെയാണ് സ്റ്റേഷനിൽ ഇയാളെ എത്തിച്ച് ചോദ്യം ചെയ്യിച്ചപ്പോൾ ഇയാളുടെ മലദ്വാരത്തിൽ ഒളിപ്പിച്ച രണ്ട് പവന്റെ കൈച്ചെയിൻ കണ്ടെടുത്തു. ഹലാലാക്കുന്നതിന് വേണ്ടി ഇട്ടതായിരിക്കും, പിന്നീട് ഞെക്കിപ്പിഴിഞ്ഞെടുക്കുമ്പോഴേക്ക് ഹലാലാകുമല്ലോ. അവശേഷിക്കുന്നതിൽ കുറെ സ്വർണം വിൽക്കാൻ വേണ്ടി കൂട്ടുകാരനെ ഏൽപ്പിച്ചെന്നും വെളിപ്പെടുത്തിയിട്ടുണ്ട്. കൂട്ടുകാരന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുവാണ്. നാളിതുവരെ പിടിച്ചതായിട്ട് എങ്ങും റിപ്പോർട്ട് കണ്ടില്ല. തിരുവനന്തപുരത്ത് മുപ്പത്തിയഞ്ച് കേസുകളിലെ പ്രതിയാണ് അറസ്റ്റിലായ റംഷാദ്. അപ്പൊ വാപ്പയെ നോക്കാൻ വേണ്ടി വീട്ടിലേൽപ്പിച്ച ആള് ചെറിയ പുള്ളിയൊന്നും ആയിരിക്കാൻ വഴിയില്ലല്ലോ. എന്തായിരുന്നാലും എളമക്കര പോലീസാണ് പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. അപ്പൊ ആരൊക്കെയായിട്ടാണ് ഇവരുടെ ചങ്ങാത്തങ്ങൾ, ആരൊക്കെയാണ് ഇവരെ സഹായിക്കാനുള്ളത് എന്ന് നോക്കിക്കോണം. ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ആല ചാരിയാൽ ചാണകം മണക്കുമെന്ന് പറയുന്നത് പോലെ നമ്മുടെ ഭാഷയും സംസ്കാരവും നമ്മുടെ രീതികളും നമ്മുടെ പ്രവർത്തനങ്ങളും വിളിച്ചു പറയും നമ്മുടെ സുഹൃത്തുക്കൾ ആരാണ്. നമ്മുടെ രീതികൾ വിളിച്ചു പറയും നമ്മളെ കാണുന്നവരാരാണ്, നമ്മളെ കേൾക്കുന്നവരാരാണ്, നമ്മുടെ ഓഡിയൻസ് ആരാണ്. നമ്മുടെ പ്രഭാഷണത്തിന്റെ രീതികൾ, ശൈലികൾ അത് വിളിച്ചു പറയും അത് കേൾക്കുന്ന ആളുകളുടെ നിലവാരം എന്താണ് എന്ന്. കർണാടകയിൽ ഭരണം പോയ സമയത്ത് അവിടുത്തെ ഡി ജി പിയെ സി ബി ഐ ഡയറക്ടറാക്കി മാറ്റി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോ രണ്ടായിരത്തിന്റെ നോട്ടും പിൻവലിക്കാൻ പോകുന്നു. കേട്ടില്ലേ നമ്മള്? അത് അവര് പറഞ്ഞ് പ്രചരിപ്പിക്കുവാ, അയ്യോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴേ രണ്ടായിരത്തിന്റെ നോട്ട് പിൻവലിക്കാൻ പോകുന്നു കേട്ടോ. നോട്ട് ഇറക്കിയതും ആരും അറിഞ്ഞിട്ടില്ല, പിൻവലിച്ചതും ആരും അറിഞ്ഞിട്ടില്ല. ഓ സുഡാപ്പികളെ ഒരുപാട് കഷ്ടപ്പെട്ട് ഏ ഗുണ്ടയ്ക്കുള്ളിൽ ഗുണ്ടിറുക്കപ്പാ അങ്ങനെ തിരികെ കൊണ്ടുവരുന്ന സ്വർണം വിറ്റ് രണ്ടായിരത്തിന്റെ കെട്ടാക്കി വെച്ച രണ്ടര ലക്ഷം കോടി രൂപ. എത്രയാ?
രണ്ടര ലക്ഷം കോടി രൂപ, രണ്ടായിരം രൂപ അഞ്ച് കൊല്ലം മുമ്പിറക്കിയതിന്റെ ആർ ബി ഐയിൽ തിരിച്ചെത്താത്ത പതിനൊന്ന് ശതമാനം. കേട്ടോ? ഇനി എന്താ അടുത്ത വഴി? അത് മാറാൻ ബാങ്കിൽ ചെല്ലുമ്പോഴാണ് അവർ സോഴ്സ് ചോദിക്കുന്നത്. അപ്പോ ഗുണ്ടി കാണിച്ചാ പോരല്ലോ, ഗുണ്ടിക്കുള്ളിൽ ഗുണ്ടിരിക്കപ്പ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. സംഖ്യകളുടെ പാച്ചിച്ചമല്ലേ? എന്താ ചെയ്യാപ്പോ? ആർക്കായിരുന്നു രണ്ടായിരം നോട്ടിന്റെ ആവശ്യം? ഗുണ്ടിക്കാർക്ക്. കാരണം ഗുണ്ടിക്കകത്തുനിന്ന് ഞെക്കിപ്പിഴിഞ്ഞെടുക്കുന്ന ഗുണ്ടുണ്ടല്ലോ, അത് വിറ്റ് കിട്ടുന്നത് രണ്ടായിരത്തിന്റെ കെട്ടാവുമ്പോ വളരെ എളുപ്പമല്ലേ സൂക്ഷിച്ചു വെക്കാന്. തിരിച്ചു പിടിച്ച രണ്ടായിരം രൂപ നോട്ടുകൾ, അതില് ആർ ബി ഐക്ക് ഇനിയും ലഭിക്കാത്ത പതിനൊന്ന് ശതമാനം നോട്ട് ഇവരുടെ ഈറ്റില്ലങ്ങളിലാണിരിക്കുന്നത്, ഈ ഗുണ്ടിക്കാരുടെ ഈറ്റില്ലങ്ങളിലാണിരിക്കുന്നത്. എന്ത് സോഴ്സ് പറഞ്ഞിട്ട് എവിടെ കൊണ്ടുപോയി ആര് എപ്പോ എങ്ങനെ മാറ്റിയെടുക്കും? എന്റെ മകളെന്റെ കരളിന്റെ കഷ്ണമാണ്, എന്റെ കണ്ണിന്റെ കൃഷ്ണമണിയാണ്, ആ മകളാണ് മോഷ്ടിക്കുന്നതെങ്കിൽ പോലും ഞാൻ അവളുടെ കൈയാണ് മുറിക്കുക എന്ന് പറഞ്ഞ പ്രവാചകന്റെ അനുയായികൾ എവിടെ മക്കളെ? കട്ടവന്റെ കൈ എടുക്കണ്ടടാ, ശരീരത്തെ നിയമം നിങ്ങൾ സ്നേഹിക്കുന്നില്ലടാ. ഏ യൂഫ്രട്ടീസിന്റെ തീരത്തൊരാൺകുട്ടി ഭക്ഷണം കിട്ടാതെ, ആട്ടിൻകുട്ടി, ആൺകുട്ടിയല്ല ആട്ടിൻകുട്ടി, ഉമർ പറഞ്ഞതാ, ഭക്ഷണം കിട്ടാതെ വിശന്ന് ജീവൻ നഷ്ടപ്പെടാൻ കാരണമായാൽ പോലും ഞാനായിരിക്കും അതിന്റെ ഉത്തരവാദി. അതായത് യൂഫ്രട്ടീസിന്റെ തീരത്ത് ഒരാട്ടിൻകുട്ടി വിശന്ന് മരിച്ചാൽ പോലും ഭരണാധികാരി എന്ന നിലയിൽ ഞാൻ ചോദ്യം ചെയ്യപ്പെടും. പടച്ചവന്റെ മുമ്പിൽ ഞാൻ സമാധാനം പറയേണ്ടി വരും. മിണ്ടാപ്രാണികൾക്ക് പോലും ഭക്ഷണവും നീതിയും ഉറപ്പാക്കിയ ഭരണാധികാരികളെ വാർത്തെടുക്കാൻ ഇസ്ലാം എന്ന മതത്തിനല്ലാതെ വേറെ ഏതിസത്തിനാണ് മക്കളെ കഴിയുക? ആ മതത്തിന്റെ അനുയായികളൊന്ന് പറയൂ. ഇവിടെ പട്ടിണി കിടന്ന ഒരു പട്ടിണി കാരണം ഒരു കിലോ അരി മോഷ്ടിച്ചതിന്റെ പേരിൽ നിങ്ങൾ അടിച്ചു കൊന്ന മധു എന്ന യുവാവിന്റെ മുഖം മറക്കാൻ കേരളത്തിന് സാധിക്കില്ല. എന്തു പറയുന്നു ഈ കട്ടവനോട്? എന്തു പറയുന്നു? ലഹരിക്കാര്, മാഫിയക്കാര്, കള്ളുകൂടിയന്മാര്, പെണ്ണുപിടിയന്മാര്, കൊള്ളയടിക്കാര്, കൊലയാളികൾ എന്തു പറയുന്നു? അഫാൻ എന്ന ചെറുപ്പക്കാരൻ കുടുംബത്തിലെ ആറുപേരെയാണ് ചുറ്റികയ്ക്ക് തീർത്തത്. ഓ, നിസ്കരിക്കുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ, ഹൈറ്, നിസ്കരിക്കുന്നുണ്ടല്ലോ. ഇവർക്ക് പറയാൻ പറ്റുമോ എൻ്റെ മകളോ എൻ്റെ പാർട്ടിക്കാരോ? ചില അഡ്ജസ്റ്റ്മെന്റ് ഘട്ടങ്ങളിൽ ഇനി എതിർ പാർട്ടി ആയാലും സാരമില്ല, അവര് മാർക്ക് കട്ടാലും പണം കട്ടാലും സ്വർണം കട്ടാലും പാലമോ റോഡോ കമ്പനി കോൺട്രാക്റ്റുകളോ എന്തൊക്കെ തന്നെയായിട്ട് വിഴുങ്ങിയാലും സാരമില്ല, അതിനി എൻ്റെ മരുമകനാണെങ്കിലും പാർട്ടിക്കാരെന്ന നിലയിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകും. ഒരു കാലത്തും അതിൽ നീതിയുടെ വഴിക്ക് വരില്ല എന്നറിയുന്നത് കൊണ്ടത് പറയാൻ പറ്റില്ല.
ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും വേണം പണം. നന്ദി.